രണ്ടിനും മറുപടി പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഇതിലും വലിയ പരാജയം പേരാമ്പ്രയിൽ നിങ്ങൾക്കുണ്ടായിരിക്കുമെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.
ചെമ്പാടാ, ചെമ്പാണ്, ചെമ്പ് തന്നെയാണ്. ആ ചെമ്പായതുകൊണ്ടാണല്ലോ നീയൊക്കെ കൂടെ ഇപ്പം ചോരക്കളി തന്നെ കളിച്ചത് അല്ലേ ഷാഫിനെ. അതും പോലീസുകാരെ കൊണ്ട്, ഒരു രാജ്യത്തെ ഒരു MP, ഒരു മെമ്പർ ഓഫ് പാർലമെന്റിലെ പോലീസുകാരെ കൊണ്ട് തന്നെ അടുപ്പിച്ച് നീയൊക്കെ നിന്റെ ചെമ്പ് പൂശിയ സ്വർണം എവിടെ പൂത്തണം നിനക്ക് നല്ലപോലെ അറിയാം. അത് പൂത്തണമെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ നാട്ടിൽ മറ്റ് പല സംഭവങ്ങളും ഉണ്ടാവണം അല്ലേ? അതൊരു MP-നെ തന്നെ പിടിച്ചടിച്ചു കഴിഞ്ഞാൽ അതൊരു പ്രത്യേക സുഖമാണല്ലോ അല്ലേ? എല്ലാവരും കൂടെ അതിന്റെ പിന്നാലെ പോവും. അതോടുകൂടി നീയും നിന്റെ ഇരട്ടച്ചങ്കനായിട്ടുള്ള മുരട്ട ആയിട്ടുള്ള ആ ഒരു പിണറായിയും കൂടെ മുക്കിയ ചെമ്പിന്റെ കണക്ക് അങ്ങോട്ട് ആൾക്കാർ മറന്നു പോകുന്നുള്ള തോന്നൽ വന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് നീയൊക്കെ ചെമ്പാടാ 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 എന്ന് പറയുമ്പം ആൾക്കാർ പറയുന്നത് നീയൊക്കെ അല്ല, നിന്റെ ഒക്കെ തല തൊട്ട് അപ്പം വരെ വെറും ചെമ്പാണ്, നീയൊന്നും സ്വർണ്ണോ അല്ലെങ്കിൽ വെള്ളിയൊന്നുമല്ല, നീയൊക്കെ നല്ല കരിഞ്ചെമ്പാണ്, നല്ല ഒത്ത കരിഞ്ചെമ്പ്.
ഈ സകല പ്രകോപനങ്ങൾക്കും കാരണമെങ്കിൽ ഈ മർദ്ദനത്തിനും ചോരയുടെ പിന്നിലെ കാരണം നിങ്ങളുടെ സ്വർണ്ണക്കടത്ത് ഒളിച്ചു വെക്കാനുള്ള, മറച്ചു വെക്കാനുള്ള വ്യാമോഹമാണെങ്കിൽ രണ്ടിനും മറുപടി പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഇതിലും വലിയ പരാജയം പേരാമ്പ്രയിൽ നിങ്ങൾക്കുണ്ടായിരിക്കുമെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. രണ്ട്, എന്തിനെ കൊണ്ട് വാർത്ത മറച്ചാലും ഈ സ്വർണം കട്ടവരെ ജനങ്ങളുടെ മുമ്പിൽ തുറന്ന് കാണിക്കുക തന്നെ ചെയ്യും എന്നും പറയാൻ ആഗ്രഹിക്കുന്നു. മൂന്ന്, പോലീസിനോട് ശമ്പളം പാർട്ടി ഓഫീസിൽ നിന്നല്ല, ആ ഓർമ്മ വേണം. ഇപ്പൊ ചെയ്ത പണിക്കുള്ള മറുപടി അത് ഞങ്ങൾ നൽകുന്നതായിരിക്കും. എല്ലാവരും പിരിഞ്ഞു പോകേണ്ടതാണ്.
ഏതാണെങ്കിലും ഇന്ന് പേരാമ്പ്ര ഉണ്ടായിട്ടുള്ള ഈ പറയപ്പെടുന്ന കോളേജിലെ എന്താ പറയുക തെരഞ്ഞെടുപ്പിൽ എല്ലാ സീറ്റും അങ്ങ് എന്താ പറയുക നമ്മുടെ HFIക്ക് കിട്ടിയെന്നാണ് പറയണത്. ഏതായാലും HFIക്ക് സീറ്റ് കിട്ടാറ് നമുക്കറിയാം. ഒന്നുകിൽ വാലറ്റ് കട്ടിട്ടോ അല്ലെങ്കിൽ വാലറ്റ് എക്സ്ട്രാ കൊണ്ടിട്ടിട്ടോ അതല്ലെങ്കിൽ വോട്ട് എണ്ണുന്നത് തിരിമറി നടത്തിയിട്ടോ അല്ലെങ്കിൽ വോട്ട് എണ്ണാൻ സമ്മതിക്കാതെ ഏതെങ്കിലുമൊക്കെ കുത്തിത്തിരിപ്പിലൂടെ അല്ലെങ്കിൽ ആളുകളെ കൊന്നിട്ടാണെങ്കിലും ഇവന്മാർ എങ്ങനെയെങ്കിലും ജയിക്കും. പക്ഷേ ഇപ്രാവശ്യത്തെ പേരാമ്പ്ര ഈ പറഞ്ഞ കോളേജിലെ തെരഞ്ഞെടുപ്പിൽ യൂണിയൻ ചെയർമാനായിട്ട് തെരഞ്ഞെടുത്തത് ഈ പറഞ്ഞ UDSFന്റെ ആൾക്കാരായി പോയി. അത് ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല. അത് സഹിക്കാത്തതുകൊണ്ട് തന്നെയാണ് അവിടെ അടി ഉണ്ടാക്കിയതും ആ അടിയുടെ ഭാഗമായിട്ട് ഈ ഹർത്താൽ വരുന്നതും. ഈ ഹർത്താലിന്റെ വൈകുന്നേരം ആയപ്പോഴേക്കും CPMന്റെ ആൾക്കാരും നമ്മുടെ കോൺഗ്രസിന്റെ ആളുകളും തമ്മിലുള്ള ഒരു എന്താ പറയുക ഒരു പൊതു നിരത്തിലോട്ട് ഒരു പ്രക്ഷോഭം വരുന്നു. അവിടെ വളരെ നൈസായിട്ട് പോലീസുകാർക്ക് അടിക്കാനുള്ള പൂർണ്ണ അനുമതി നമ്മുടെ ചെമ്പ് കെട്ട ചെമ്പ് കള്ളം തന്നെ നമ്മുടെ ഈ കേരളത്തിന്റെ ഇരട്ടച്ചങ്കൻ എന്ന് പറയണ മുരട്ടയായിട്ടുള്ള നമ്മുടെ പിണറായി വിജയൻ എന്ന് വേണേൽ പറയല്ലേ, ആ വിജയൻ തന്നെ അതിനുള്ള അനുമതി പോലീസിന് കൊടുക്കുന്നു. അവിടുന്ന് തിരിഞ്ഞോടുന്ന മറ്റ് CPM CPI പ്രവർത്തകരും അതിൻ്റെ മുമ്പിലോട്ട് അല്ലെങ്കിൽ ഈ പറഞ്ഞ സമരത്തിൻ്റെ മുമ്പിലോട്ട് നിന്ന ഷാഫിയുടെ മുഖത്ത് പോലും അടിക്കാൻ മടിയില്ലാതെ വന്ന നമ്മുടെ പോലീസ് എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ ഹെൽമെറ്റ് എടുത്തടിക്കും, നമ്മൾ ലാത്തി എടുത്തടിക്കും, നമ്മൾ ചെടിച്ചട്ടി എടുത്തടിക്കും, ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ അവസാനം നമ്മുടെ ഈ പറഞ്ഞ മുരട്ട വരും. മുരട്ടൻ വന്നിട്ട് പറയും, ആ അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്, രക്ഷാപ്രവർത്തനമെന്ന് പറയുകയും ചെയ്യും അല്ലേ. ഇനി ഇതിനൊക്കെ ചൂട്ടുപിടിക്കാൻ നമ്മുടെ സഖാക്കൾ കുഞ്ഞുങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. സഖാ കുഞ്ഞുങ്ങളല്ല, നമ്മുടെ കമ്മി കുഞ്ഞുങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ആ കമ്മി കുഞ്ഞുങ്ങളുടെ ഒന്ന് രണ്ട് കുഞ്ഞുങ്ങളിട്ട സൈബർ പോസ്റ്റുകളാണ് ഷാഫിക്ക് അടി കിട്ടിയതിട്ട്. ആ ഏതാണെങ്കിലും കമ്മി ട്രോളന്മാർ ഇറങ്ങിയിട്ടുണ്ട്. അതിലൊരു കമ്മി ട്രോളൻ ഇട്ടതാണ് ഈ ഒരു അടി കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് ഹെഡ് മാസ്റ്ററിന്. ഹെഡ് മാസ്റ്റർ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ വന്നാൽ നമുക്കറിയാം. എന്നാലും ഹെഡ് മാസ്റ്റർ നിന്റെ ഒക്കെ കൂട്ടത്തിൽ തന്നെയുള്ള നിന്റെ തലതൊട്ട അപ്പനായിട്ടുള്ള നിന്റെ ഇരട്ടച്ചങ്കനായിട്ടുള്ള നിന്റെ പെരട്ട അടക്കം എല്ലാം നല്ല ഒന്നാം തരം പെണ്ണ് പിടിയന്മാരാന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. മന്ത്രിസഭയിൽ മന്ത്രിമാരെ വരെ കൂട്ടത്തിലുള്ള ഓഫീസിലുള്ള ആൾക്കാരെ വരെ പീഡിപ്പിച്ച് പീഡിപ്പിച്ച് അവനൊക്കെ വയറ്റിലുണ്ടാക്കി കൊടുത്ത് അവസാനം ബാക്കിയുള്ളവരെ തലയിലിടൽ ഒരു പ്രത്യേക കഴിവുള്ള വലിയ വെടിവീരന്മാരാണ് ഈ കൂട്ടത്തിലുള്ളത്. അതുകൊണ്ട് നിനക്ക് ഹെഡ് മാസ്റ്ററാന്നൊക്കെ നിന്റെ മനസ്സിലോട്ട് വരും, നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ആ പിന്നെ അടുത്തത് PP ദിവ്യ. ഒരുത്തനെ കൊന്ന് കെട്ടിത്തൂക്കിയ കേസിൽ ഏറ്റവും വലിയ ചെമ്പ്, അതെ കണ്ണൂരിൽ ഏറ്റവും വലിയ ചെമ്പാണ് ഈ ഐറ്റം. ഈ ഐറ്റം വന്നിട്ട് ഷാഫിയുടെ രണ്ടാമത്തെ നാടകം. ഷാഫി ഒരിക്കലൊരു നാടകം കളിച്ചതിന്റെ എഫക്റ്റാണ് ഇപ്പൊ നിങ്ങളുടെയൊക്കെ ടീച്ചറമ്മ അങ്ങ് വീട്ടിൽ കുത്തിരിക്കുന്നത് അല്ലേ? ആ വീട്ടിൽ കുത്തിരിക്കുന്നത് അതുകൊണ്ടാണ്, വേറെ ഒന്നുകൊണ്ടുമല്ല. മൂഞ്ചി തെറ്റിപ്പോയി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം അല്ലേ. അങ്ങ് MP ആയി പോവാം എന്ന് വിചാരിച്ച് അങ്ങ് പലതരത്തിലുള്ള കാഫിറായിട്ടും പലതരത്തിലുള്ള പോസ്റ്റുകളായിട്ടും നീയും നിന്റെ ഒക്കെ തലതൊട്ടപ്പന്മാരായിട്ടുള്ള നിങ്ങളൊക്കെ പീഡന വീരന്മാരും കൂടെ ഒരുപാട് ഉണ്ടാക്കിയതാണ്. എന്നിട്ട് അവസാനം 1 ലക്ഷം വോട്ടിന് തോറ്റ അമ്പി നിന്റെയൊക്കെ ടീച്ചറമ്മ വീട്ടിലിരുന്ന് നിന്നെ പോലത്തെ ചെമ്പുകൾ നാട്ടിൽ വന്നിട്ട് ആണുങ്ങളെ പലതും പറഞ്ഞിട്ടും അയാളൊക്കെ ഒരു മരണത്തിന് ഉത്തരവാദിയായിട്ട് അവസാനം ജയിലിൽ നിന്നിറങ്ങി നീയൊക്കെ നെഞ്ചും വിരിച്ച് നടക്കുന്നുണ്ടെങ്കിൽ നീയൊക്കെ നല്ല ഒന്നാം തരം ചെമ്പ്. അതെന്താന്നുള്ളത് നീ അങ്ങനെ ആലോചിച്ചാൽ മതി. അപ്പൊ നിനക്ക് ഇങ്ങനത്തെ പോസ്റ്റ് ഇടാനൊക്കെ തോന്നും. മറ്റ് പല ഈ നാട്ടിലെ പല എന്താ പറയുക കമ്മിക്കുട്ടന്മാരും വന്ന് ഇങ്ങനത്തെ പോസ്റ്റുകൾ ബാക്ക് ടു ബാക്ക് ആയിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതാണെങ്കിലും വലിയ സുഖമൊന്നും ഉണ്ടാവില്ല. ഈ പറഞ്ഞ കുറച്ചു കാലം കൂടെ ഒക്കെ ഉള്ളു ഈ ഭരണം. ഇതെല്ലാം കൂടെ കഴിയുമ്പോൾ പൂട്ടിക്കെട്ടി HFIയും DY ചെപ്പയും എല്ലാ വിധത്തിലുള്ള ചെമ്പ് ടീമും ഇങ്ങനെ പുറത്തോട്ട് ഇറങ്ങിപ്പോണ്ട ഒരു സമയം വരും. അന്ന് വേണ്ട പോലെ നിങ്ങൾക്ക് കിട്ടേണ്ടത് കിട്ടുക തന്നെ ചെയ്യും. അന്ന് ഇരട്ടച്ചങ്കും മുരട്ടച്ചങ്കും എന്നുള്ള ഒരു ഇരട്ടച്ചങ്കനും ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല കേട്ടാ.